കട്ടപ്പന ഇരട്ടക്കൊലക്കേസ് ഒന്നാം പ്രതി നിതീഷിനെ മാർച്ച് പതിനാറ് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് പോലീസ് കൂടുതൽ സമയം ആവശ്യപ്പെട്ടത്. രണ്ടാം പ്രതി വിഷ്ണുവിനെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ അടുത്ത ദിവസം സമർപ്പിക്കും.
കട്ടപ്പന ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിധീഷിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മാർച്ച് പതിനാറ് വരെയാണ് കസ്റ്റഡി കാലാവധി. പോലീസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. കേസിലെ രണ്ടാം പ്രതി വിഷ്ണുവിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയും മൂന്നാം പ്രതിയുമായ സുമ, രണ്ടാം പ്രതി വിഷ്ണു, ഒന്നാം പ്രതി നിധീഷ് എന്നിവരെ ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. സുമയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നാം പ്രതി നിധീഷിനു വേണ്ടി അഡ്വക്കേറ്റ് പി എ വിൽസൺ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിൽ കോടതി അടുത്ത ദിവസം വാദം കേൾക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.